അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Al Ziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോഴുള്ളത് കോഴിക്കോട് ജില്ലയിലെ ശൈഖ് ശാദുലി തങ്ങൾ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിൻ്റെ മുമ്പിലാണ്. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ചരിത്രവും മഖാം സിയാറത്തും നമുക്ക് കാണാം. കോഴിക്കോട് ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ശാദുലി പള്ളിയുടെ സമീപം നിലകൊള്ളുന്ന ഈ മഖാം ഷരീഫിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നോളം വർഷങ്ങളുടെ പഴക്കമുണ്ട്. യമനിലെ ഹളർമൗത്തിൽ നിന്നും ഇവിടെയെത്തിയ മഹാനവറുകളുടെ ആത്മീയ സാന്നിധ്യം കേരള മുസ്ലിങ്ങളുടെ ആത്മീയ ചിന്താധാരയെ ഏറെ സ്വാധീനിക്കുകയും ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖായി മഹാനവറുകൾ ജനങ്ങളെ സംസ്കരിക്കുകയും ആത്മീയമായ ഉന്നതിയിലെത്തിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്ര പരമ്പരയിൽപ്പെട്ട ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ഷാദുലി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തുകളും ആത്മീയോന്നതിയും അനുഭവിച്ചറിഞ്ഞ് പണ്ഡിത പാമര ഭേദമന്യ ജനങ്ങൾ മഹാനവറുകളുടെ സന്നിധാനത്തെത്തിയിരുന്നു. ഹിജറ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്തായ മഹാനവറുകളുടെ പേരിലാണ് തൊട്ടടുത്ത ഷാദുലി പള്ളി നിലനിൽക്കുന്നതെങ്കിലും കോഴിക്കോട് മുഹിയുദ്ദീൻ പള്ളി പോലെ പ്രമാണിമാരുടെ അവിഹിതമായ ഇടപെടലുകളിലൂടെ ഉൽപ്പതിഷ്ണുക്കളുടെ കീഴിൽ പള്ളി ഭരണം വന്നെത്തുകയായിരുന്നു. ഷാദുലി മഖാമിലേക്ക് അരി നേർച്ചയാക്കുന്നതും അവിടെ അന്നദാനം നടത്തുകയും മഹാനവറുകളോടുള്ള ആത്മീയ ബന്ധം നിലനിർത്തുന്നതോടൊപ്പം ഉദ്ദേശ സഫലീകരണത്തിനും ഏറെ ഫലപ്രദവുമാണ് ഈ മഖാം. ഇൻഷാ അള്ളാഹ് മഖാമിലുള്ള ഖാദിമ് നമ്മുടെ ചാനലിനു വേണ്ടി മഹാനവറുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ഷാദുലി തങ്ങൾ ഖദ്ദസല്ലാഹു മഹാനവറുകൾ ഈ നാട്ടുകാരനല്ല.
ഉം.
അദ്ദേഹം യമൻ എന്ന നാട്ടിൽ നിന്നും അളറമൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വന്നതാണ്.
ഉം.
ആ കാലഘട്ടത്തിൽ ഇവിടെ വന്ന് ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന അദ്ദേഹം അറുന്നൂറ് വർഷമായി എന്നുള്ളതാണ് അന്നുള്ള പഴയ ആളുകൾ പറഞ്ഞു കേട്ടത്.
ഉം.
അത്ര അറുന്നൂറ് വർഷം. അതിനുശേഷം ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം വിജനമായ സ്ഥലമായിരുന്നു.
ഉം.
വിജനമായ സ്ഥലത്തായതുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും സാദുൽ പള്ളിയിലായിരുന്നായിരുന്നത്.
ഉം.
സാദുൽ പള്ളി അദ്ദേഹത്തിൻ്റെ പള്ളിയാണ്.
ഉം. ഉം. ഉം.
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം കൊണ്ട് മാറിയതാണ് സാഹിബാബിൻ്റെ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായുള്ള ദീൻ മാത്രമേ നടത്താൻ പറ്റുള്ളൂ.
ഉം.
കളങ്കമായിട്ടുള്ള ഒരു സംഗതി ചെയ്യാൻ പാടില്ല.
ഉം.
ഒന്ന്. രണ്ടാമത്, ഇവിടെ വന്ന് കളവ് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല.
ഉം.
സത്യം ചെയ്താൽ അതിന് എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു തെളിവുണ്ട് ഇതിന്. ഒരാൾ ഒരാൾക്ക് പൈസ കൊടുക്കാണ്ടായിട്ട് അദ്ദേഹം പൈസ കൊടുത്തു എന്ന് പറഞ്ഞു, ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ സാവിപ്പാപ്പൻ്റെ അടുത്ത് വന്നിട്ട് സത്യം ചെയ്യുമെന്ന് വെച്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് സത്യം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയെന്നുള്ള ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ വിശ്വസിക്കാം, കാരണം ബഹുമാനപ്പെട്ടവർ അത്രയും വിലായത്തുള്ള മഹാനാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഇവിടെ എന്ത് ഷെറുകളും വിളിച്ചിന് എന്ത് ആപത്തുകളും മുസീബത്ത് പറഞ്ഞിട്ട് പാപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പാപ്പ എന്താക്കും, ഒഴിവാക്കും. മൂന്നാമതായി പറഞ്ഞാൽ ഇവിടെ വളരെയധികം നിഷ്പക്ഷമായിട്ടും ദീനിൻ്റെ കാര്യങ്ങളിൽ ദിക്ർ, സലാത്ത്, മൗലൂദുകൾ, മറ്റുള്ള കാര്യങ്ങളല്ലാതെ അനാവശ്യ സംസാരങ്ങളൊന്നും പാടില്ല.
ഉം.
ഒന്നാമതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല.
ഉം.
മൗനമായി കിടക്കുന്ന മഹാനാണ്, ഹയാത്തുള്ള മഹാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന നമ്മളെപ്പോലത്തെ ആളുകൾ എന്ത് വേണം, ഇബാദത്തിൽ മുഴുങ്ങണം.
അതെ അതെ
അതിലൊന്നും ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലുക, അല്ലെങ്കിൽ സലാത്തല്ല, ഇത്യാദി നല്ല കാര്യങ്ങൾ ഈ ഹളറത്തിൽ വെച്ച് ചെയ്യുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം.
അതെ അതെ
മനസ്സിലായി? പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുള്ള ആളല്ല ഇപ്പോൾ ഉള്ളത്, എത്രയോ കാലമായില്ലേ.
അതെ. അതെ അതെ.
മമ്പർത്തങ്ങൾ പാപ്പി പരസവാസ മഹാനവറുകൾ, ജിഫി തങ്ങൾ പരസവാസ മഹാനവറുകളൊക്കെ ഹളറമത്ത് വന്ന ആളുകളാണ്, വലിയ മഹാന്മാരവരും.
ഉം. അതെ. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പോയപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്ക് ഒരു അനുഗ്രഹമാണ്.
ഉം.
മഹാന്മാർ അന്ത്യറുങ്ങൾ എല്ലാ സ്ഥലത്തും എന്താണ് നന്മ ഉണ്ടാവുള്ളൂ.
അതെ
മനസ്സിലായി? അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പിന്നെ ഇല്ലാത്തൊന്നും കൊണ്ട് പറയാൻ പാടില്ല.
അതെ അതെ.
ബഹുമാനപ്പെട്ട ഏത് മഹാനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിലും ഇല്ലാത്തതുകൊണ്ട് പറയാൻ പാടില്ല, കുറ്റക്കാരാവും.
അതെ അതെ.
പിന്നെ അറിവിലുള്ളതാണ് ഞാൻ കേട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞത്. അതിലെന്തേ വിട്ടുവീഴ്ച പോരാൻ വേണ്ടി പാപ്പ നിങ്ങൾ കുഴപ്പമില്ല.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇതാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.